രാമേശ്വരത്തുള്ള Doctor A P J അബ്ദുൾകലാം സ്മൃതി മണ്ഡപവും രാമേശ്വരത്ത് തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ ജന്മഭവനവുമാണ് ഈ വീഡിയോക്കകത്തുള്ളത്. സ്മൃതി മണ്ഡപത്തിനകത്തേക്ക് മൊബൈൽ ഫോൺ പ്രവേശനമില്ലാത്തതിനാൽ അകത്തെ കാഴ്ചകൾ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അബ്ദുൽ കലാമിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളും അദ്ദേഹം ഉപയോഗിച്ച പ്രധാന വസ്തുക്കളുമൊക്കെ വളരെ ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഏവരും കാണേണ്ട ഒരു സ്മൃതി മണ്ഡപമാണ് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റേത്.
Don't send off the house, just send off the.